ഹാലേലൂയ. പരിശുദ്ധ അമ്മയുടെ ഈ ആലയത്തിൽ നിന്ന് ഈ ജപമാല മാസത്തിൻ്റെ അവസാന ദിനങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഏവർക്കും പരിശുദ്ധാത്മാവിൻ്റെ വലിയ ഒരു നിറവും അഭിഷേകം ഉണ്ടാകട്ടെ എന്ന് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്നു. സന്തോഷത്തോടെ പറയാവോ ഹാലേലൂയ? സ്നേഹത്തോടെ പറയാവോ ഹാലേലൂയ? പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം തേടി ലോകത്തിൽ അനേകം മക്കൾ പ്രാർത്ഥിക്കുന്ന ദിനങ്ങളാണ് ഈ ഒക്ടോബർ മാസം എന്നറിയാം. ആ അഭിഷേകം മുഴുവൻ്റെ ഒഴുക്ക് ഒരുമിച്ച് ലഭിക്കുന്ന ദിവസങ്ങളാണ് ഈ ജപമാല മാസത്തിൻ്റെ അവസാനത്തെ ദിനങ്ങൾ. ഞാൻ പറയുമ്പോൾ നിങ്ങളൊരു കാര്യം ഓർത്തു നോക്കിയേ, ഈ മാസത്തിൽ ഒരുപാട് അറിയപ്പെടുന്ന വിശുദ്ധരുണ്ട് നമുക്ക്. എല്ലാ ദിവസങ്ങളിലും വിശുദ്ധാത്മാക്കളെ നമ്മൾ അനുസ്മരിക്കുന്നുണ്ട്. എന്നാൽ ഈ ദിവസങ്ങളിൽ ഒന്നാം തീയതി വിശുദ്ധ കൊച്ചുത്രേസ്യ മുതൽ തുടങ്ങിയാൽ നാലാം തീയതി വിശുദ്ധ ഫ്രാൻസിസ് അസീസി, അതിനുശേഷം ഈ ദിവസങ്ങളിൽ വിശുദ്ധ അമ്മ ത്രേസ്യ, പിന്നെ മലയാളിയായ നമ്മുടെ നാലാമത്തെ വിശുദ്ധ വിശുദ്ധ മറിയം ത്രേസ്യ വിശുദ്ധരുടെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. അങ്ങനെ എല്ലാം കൊണ്ടും അനുഗ്രഹീതമായ ഒരു മാസത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. തീർച്ചയായും വിശുദ്ധിയുടെ പടവുകളിലേക്ക് ഉയരാൻ പരിശുദ്ധ അമ്മ വഴി ദൈവം അനേകരിലേക്ക് ശക്തി നൽകുന്ന നാളുകളായിട്ട് നമുക്കിതിനെ തിരിച്ചറിയാം. ദൈവത്തിൻ്റെ വചനത്താൽ ആഴപ്പെടാൻ നമുക്ക് ആഗ്രഹിക്കാം. നമുക്കെല്ലാവർക്കും ഒന്ന് എഴുന്നേറ്റ് നിന്ന് ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തെ ആരാധിച്ചുകൊണ്ട് ഈ വചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. കൈകൾ ഒന്ന് കൂപ്പിപ്പിടിക്കാം. ഒരു നിമിഷം കണ്ണുകളടച്ച് മനസ്സിനെ ശാന്തമാക്കിക്കൊണ്ട് നമുക്കേവർക്കും പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഞങ്ങളെ ഓരോ ജീവിതങ്ങളും വിശുദ്ധിയിലേക്ക് മുന്നേറാൻ ഏറെ ആഗ്രഹിക്കുന്നവയാണ്. എങ്കിലും ലോകത്തിൻ്റെ പ്രലോഭനങ്ങളും അതിൻ്റെ താല്പര്യങ്ങളും ഞങ്ങളെ ആ വിശുദ്ധിയിൽ നിന്ന് അകറ്റിക്കളയുന്നുണ്ട്. പരിശുദ്ധാത്മാവിന് ഞങ്ങളുടെ ജീവിതങ്ങളെ പൂർണ്ണമായി വിട്ടുകൊടുക്കാൻ ഞങ്ങൾ മനസ്സാകുമ്പോൾ ഞങ്ങളുടെ ഓരോ ജീവിതങ്ങളും പടിപടിയായി വിശുദ്ധിയിൽ ആഴപ്പെടുമെന്ന് ഞങ്ങൾ തിരിച്ചറിയുകയാണ്. ഓ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ, ഈ നിമിഷങ്ങളിൽ ഞങ്ങളുടെ ജീവിതങ്ങളെ മുഴുവൻ സമർപ്പിക്കുകയാണ്. അവിടുത്തെ പ്രവർത്തികൾക്ക്, അവിടുത്തെ പ്രേരണകൾക്ക് ഞങ്ങളുടെ ജീവിതങ്ങളെ വിട്ടുതരാൻ അവിടുന്ന് ഞങ്ങളുടെ ഹൃദയങ്ങളെ ഒരുക്കണമേ.
പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണകൾക്കനുസരിച്ച് ജീവിക്കാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ അവിടുന്ന് അഭിഷേകം ചെയ്യണമേ. ഓ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ, ഇപ്പോൾ തന്നെ ഈ വചനം ശ്രവിക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഒരു പ്രത്യേക ജ്വലനം നൽകി അനുഗ്രഹിക്കണമേ. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി പിടിച്ചുകൊണ്ട് എല്ലാ ദൈവമക്കളും സ്നേഹത്തോടെ ആത്മാവിൽ നിറഞ്ഞൊന്ന് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവെ, ഇപ്പോൾ ഞങ്ങളുടെ മനസ്സുകളെ സ്പർശിക്കണമേ. വചനം ശ്രവിക്കുവാൻ ഹൃദയങ്ങളെ തുറക്കണമേ. അപ്പസ്തോലന്മാരുടെ ഹൃദയം തുറന്നതുപോലെ, ലിദിയയുടെ ഹൃദയം തുറന്നതുപോലെ ദൈവത്തിൻ്റെ ആത്മാവെ ഇപ്പോൾ അവിടുത്തെ പ്രവർത്തികൾക്കായി ഞങ്ങളുടെ ജീവിതത്തെ വിട്ടുതരുവാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ ഒരുക്കണമേ. ഓ പരിശുദ്ധാത്മാവേ, ഓ പരിശുദ്ധാത്മാവേ, ജീവനില്ലാത്ത പാപത്തിൻ്റെ അടിമത്തത്തിലേക്ക് വിട്ടുപോകുന്ന ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് ജീവൻ പകരാൻ അവിടുന്ന് ഇപ്പോൾ തന്നെ ഞങ്ങളിലേക്ക് അത്ഭുത കൃപയായി വ്യാപരിക്കണമേ. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മ ശക്തി അനേക മനസ്സുകളിലേക്ക് ഇപ്പോൾ നിറയട്ടെ. ആരാധിക്കുന്ന നിമിഷങ്ങളിൽ ദൈവശക്തി നിറയട്ടെ. കൈകൾ താഴ്ത്തി സന്തോഷത്തോടെ കൈകൾ കൊട്ടി പാടി ആരാധിക്കാം.
ജീവാഗ്നിയാ എന്നിൽ കൃപയായി ഒഴുകണമേ.
കൃപയായി ഒഴുകണമേ. ചേർന്ന് പാടാവോ?
ജീവാഗ്നിയാ എന്നിൽ കൃപയായി ഒഴുകണമേ.
കൃപയായി ഒഴുകണമേ. കൃപാഗ്നിയായി
കൃപാഗ്നിയായി കൃപാഗ്നിയായി നിറയണമേ, നിറയണമേ.
പ്രാർത്ഥിക്കാം. കൃപാഗ്നിയായി
കൃപാഗ്നിയായി കൃപാഗ്നിയായി നിറയണമേ, നിറയണമേ.
പരിശുദ്ധാത്മാവ് നിറയട്ടെ. ദാഹത്തോടെ കൈകളൊന്ന് ഉയർത്തിക്കൊട്ടി.
ജീവാഗ്നിയായി എന്നിൽ കൃപയായി ഒഴുകണമേ. ജീവാഗ്നിയായി എന്നിൽ കൃപയായി ഒഴുകണമേ.
ആത്മാവേ, പരിശുദ്ധാത്മാവേ, ഉന്നത ശക്തിയെ ഇപ്പോൾ ബലഹീനമായ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അവിടുന്ന് ശക്തിയോടെ നിറയണമേ, അഭിഷേകമായി നിറയണമേ. ഹൃദയത്തിലൊരു തീ ജ്വലനം തരണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ പാപത്തിനും ലോകത്തിനും ഐക്യപ്പെടുക വഴി നഷ്ടപ്പെട്ടു പോയ എല്ലാ ദൈവിക വരപ്രസാദങ്ങളും വീണ്ടെടുക്കാൻ ഇപ്പോഴൊരു നിറവ് തരണമേ. പരിശുദ്ധാത്മാവെ ആവസിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ ജ്വലിപ്പിക്കണമേ, ചൈതന്യത്താൽ ജ്വലിപ്പിക്കണമേ. ഹൃദയത്തെ പ്രകാശപൂരിതമാക്കണമേ. ശക്തി നിറയട്ടെ ഓരോ മനസ്സുകളിലേക്കും ഇപ്പോൾ വചനത്തിൻ്റെ അഭിഷേകം, വിശുദ്ധിയുടെ അഭിഷേകം ശക്തമായി വ്യാപരിക്കട്ടെ.
ദാവീദ് സോളമനേലിയാ ഏലീശായിലെ ആത്മാവേ, ദാവീദ് സോളമനേലിയാ ഏലീശായിലെ ആത്മാവേ, നിറയണമേ, നിറയണമേ പരിശുദ്ധാത്മാവേ, നിറയണമേ, നിറയണമേ പരിശുദ്ധാത്മാവേ.
കൈകൾ കൊട്ടി പാടാം. രാജാക്കന്മാരുടെ, പ്രവാചകന്മാരുടെ ദൈവമേ, ആത്മാവേ നിറയണമേ. പരിശുദ്ധാത്മാവ് അനേകരുടെ മനസ്സുകളിൽ നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ.
ജീവാഗ്നിയാ എന്നിൽ കൃപയായി ഒഴുകണമേ.
ജീവാഗ്നിയാ കൃപയായി.
ജീവാഗ്നിയാ എന്നിൽ കൃപയായി ഒഴുകണമേ.
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് ഒരിക്കൽ കൂടെ എല്ലാ ദൈവമക്കളും ശക്തിയോടെ സ്തുതിച്ച് ആരാധിച്ച് ദൈവത്തിൻ്റെ ശക്തി നിറയാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ഓരോ മനസ്സുകളിലേക്കും ആത്മാവിൻ്റെ ചൈതന്യം നിറയട്ടെ, ദൈവിക പ്രകാശം നിറയട്ടെ. ഓരോ മനസ്സുകളിലെ എല്ലാ അന്ധകാര ചിന്തകളും വിട്ടുമാറി പോകട്ടെ, ജഡത്തിൻ്റെ വ്യാമോഹങ്ങൾ വിട്ടുമാറി പോകട്ടെ, അശുദ്ധിയുടെ എല്ലാ ബന്ധനങ്ങളും വിട്ടുമാറി പോകട്ടെ. ആത്മാവിൻ്റെ ശക്തി വെളിപ്പെടുത്തട്ടെ. Hallelujah, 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 hallelujah.
Thank you, Jesus. Thank you, Lord. We praise you.
കരങ്ങൾ ഹൃദയത്തോടൊന്ന് ചേർത്ത് വെച്ച് നിറയണമേ, കൃപയായി നിറയണമേ ആത്മാവേ.
നിറയണമേ,
കണ്ണുകളടച്ച് ദാഹിച്ച് പ്രാർത്ഥിച്ച്
നിറയണമേ പരിശുദ്ധാത്മാവേ,
ആത്മാവേ സ്പർശിക്കണമേ, എല്ലാ മനസ്സുകളിലും നിറയണമേ, എൻ്റെ ബലഹീനതയുള്ള മനസ്സുകളിലേക്ക് നിറയണമേ,
നിറയണമേ, നിറയണമേ പരിശുദ്ധാത്മാവേ,
എൻ്റെ മനസ്സിൻ്റെ തലങ്ങളിൽ നിറയണമേ, സ്പർശിക്കണമേ പരിശുദ്ധാത്മാവേ.
ജ്വലിക്കണമേ, ജ്വലിക്കണമേ പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ.
Praise the Lord. Hallelujah. നമുക്കിരിക്കാം. ഈശോയുടെ പ്രിയപ്പെട്ട മക്കളെ, ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശക്തമായിട്ട് വീണ്ടും വീണ്ടും ഒരു വചനം പങ്കുവയ്ക്കാനായിട്ട് ഓർമ്മിപ്പിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു വചനം പങ്കുവയ്ക്കുക. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഇത് പറയേണ്ടതിൻ്റെ ആവശ്യകത എന്ന് എനിക്ക് ആ സമയത്ത് മനസ്സിലായില്ല. അപ്പോൾ ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ അതിൻ്റെ ചില ആഴങ്ങളിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് നയിച്ചത് പ്രകാരം ഈ ഒരു വചനത്തെ ഓർമ്മിപ്പിക്കുകയാണ്. വചനഭാഗം അപ്പസ്തോല പ്രവർത്തനത്തിൻ്റെ പതിനാറാം അധ്യായം ഇരുപത്തി അഞ്ച് തുടങ്ങുന്നതാണ്. നമുക്കറിയാം, അർദ്ധരാത്രിയോടടുത്ത് പൗലോസും സീലാസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സഹതടവുകാർ ഇത് കേട്ടുകൊണ്ടിരിക്കുക. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പം ഉണ്ടായി. ഈ കാരാഗൃഹത്തിൻ്റെ അടിത്തറ ഇളകി. അവരെ ബന്ധിച്ചിട്ടിരുന്ന ചങ്ങലകൾ അഴിഞ്ഞു വീണു. ആ കവാടങ്ങളെല്ലാം തുറക്കപ്പെട്ടു. ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവിന്റെ മക്കളെ, സ്നേഹത്തോടെ ഓർത്തേ, അതായത് ഈ ഒരു അവസ്ഥയിലേക്ക് നയിക്കപ്പെടുന്നതിനെക്കുറിച്ച് ചിന്തിക്കാനാണ് പരിശുദ്ധാത്മാവ് എൻ്റെ ജീവിതത്തെ പ്രേരിപ്പിച്ചത്. അതായത് ഇതിലേക്ക് നയിക്കപ്പെടുന്ന എങ്ങനെയാ? ഇപ്പൊ കിടക്കുന്ന സ്ഥലം എവിടെയാണ്? കാരാഗൃഹത്തിലാണ്. ഇങ്ങോട്ട് പോകുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞ് ചിന്തിച്ചു നോക്കിയേ. അവിടെ അപ്പസ്തോല പ്രവർത്തനത്തിൻ്റെ പതിനാറാം അധ്യായത്തിൻ്റെ ആറാം വചനത്തിൽ നമ്മൾ കണ്ടെത്തുന്ന കാര്യം ഇപ്രകാരമാണ്: ഏഷ്യയിൽ വചനം പ്രസംഗിക്കുന്നതിൽ നിന്ന് പരിശുദ്ധാത്മാവ് അവരെ പിന്തിരിപ്പിച്ചതുകൊണ്ട് അവർ ഫ്രീജിയ, ഗലാത്തിയ എന്നിവിടങ്ങളിലൂടെ യാത്ര ചെയ്തു. വീണ്ടും വായിക്കുകയാണ്, മീസിയായ്ക്ക് അടുത്തുള്ള ബിഥിനിയായിലേക്ക് പോകാൻ അവർ ആഗ്രഹിച്ചു, എങ്കിലും യേശുവിൻ്റെ ആത്മാവ് അതിന് അനുവദിച്ചില്ല. ഹല്ലേലൂയ. അപ്പൊ ആദ്യം അങ്ങോട്ട് പോകാൻ ആഗ്രഹിച്ചു. ആദ്യം അവര് ഏഷ്യയിൽ വചനം പ്രസംഗിക്കാനായിട്ട് ആഗ്രഹിച്ചു. അപ്പൊ നമ്മളൊക്കെ ഇവിടെ വചനം കേൾക്കാനായിട്ട് പൗലോസ് ലീഹ, പത്രോസ് ലീഹയൊക്കെ എന്ന് ആഗ്രഹിച്ചു. പക്ഷെ നടന്നോ? നടന്നില്ല. അതിനുശേഷം അവര് ബിഥിനിയായിലേക്ക് പോകാനായിട്ട് ആഗ്രഹിച്ചു. ആത്മാവ് സമ്മതിച്ചോ? ആത്മാവ് സമ്മതിച്ചില്ല. ഹല്ലേലൂയ. അപ്പൊ ചിന്തിച്ചു നോക്കിയേ, പരിശുദ്ധാത്മാവ് വലിയ ഒരു വിളവ് ഒരുക്കി വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ടല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഒന്നും അനുവദിക്കാതെ അതെല്ലാം തടസ്സപ്പെടുത്തിക്കൊണ്ട് പരിശുദ്ധാത്മാവ് വേറൊരു വഴിയെ അവരുടെ ജീവിതങ്ങൾ നയിക്കുകയാണ്. അപ്പോൾ നമ്മൾ നോക്കിയേ, നമ്മളൊക്കെ പരിശുദ്ധാത്മാവെ എന്നെ നയിക്കണമേ, പരിശുദ്ധാത്മാവെ എനിക്ക് വിജയം നൽകണമേ, പരിശുദ്ധാത്മാവെ എൻ്റെ ജീവിതത്തിൽ അഭിവൃദ്ധി നൽകണമേ, ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളെ ഏതെങ്കിലും ഒരു കുഴിയിലേക്ക് കൊണ്ടിടുവോ? പരിശുദ്ധാത്മാവ് എന്തെങ്കിലും അപകടത്തിലേക്ക് നയിക്കുവോ? ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? ചിന്തിക്കാൻ പറ്റിയല്ല. കാരണം പരിശുദ്ധാത്മാവ് അങ്ങോട്ട് നയിക്കും. പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തെ അതിൻ്റെ എല്ലാ നേട്ടങ്ങളിലേക്കും എല്ലാ ഉയർച്ചകളിലേക്കും നയിക്കും എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, എന്നാൽ ഇവിടെ കണ്ടെത്തുന്ന കാര്യം മറ്റൊന്നാണ്. എന്താണത്? അതാണ് അച്ഛൻ ആദ്യം പറഞ്ഞു വെച്ച കാര്യം. അവരെത്തുന്ന സ്ഥലം ഏതാ നമ്മൾ ചിന്തിച്ചു നോക്കണേ. അവരങ്ങനെ പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെട്ട് കറങ്ങിത്തിരിഞ്ഞെത്തുന്ന സ്ഥലമാണേത്? തടവറ. തടവറ കിടക്കുക. ആര് നയിച്ചിട്ട്? പരിശുദ്ധാത്മാവ് നയിച്ചിട്ട്. സ്നേഹത്തോടെ പറ ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവ് ഉള്ളിൽ ബോധ്യപ്പെടുത്തിയ ഏറ്റവും വലുതായ ഒരു കാര്യം എന്താണെന്നറിയാവോ? പരിശുദ്ധാത്മാവ് നയിക്കുന്ന വഴികൾ അത്ര സുഗമമല്ല. ആർക്ക്? ലൗകിക മനുഷ്യന്. ഹല്ലേലൂയ.
ഒരു ദൈവിക ജ്ഞാനത്താൽ ഒരു വ്യക്തി ഈ കാര്യത്തെ നോക്കിക്കണ്ടാൽ ആ വ്യക്തി ആത്മാവ് നയിക്കുന്ന പ്രേരണകൾക്കനുസരിച്ച് നീങ്ങുമ്പോൾ അവന് പ്രതിസന്ധി ഉണ്ടാകും, രോഗമുണ്ടാകും, ദുരന്തം ഉണ്ടാകും, സഹന അനുഭവങ്ങളുണ്ടാകും. പക്ഷെ എന്ത് ചെയ്യും? അത് ചെയ്യുന്നതാണ് ഇവിടെ ഇരുപത്തഞ്ച് മുതലുള്ള വചനഭാഗത്ത് നമ്മൾ വായിച്ചത്. അർദ്ധരാത്രിയുടെ അടുത്ത് പൗലോസും സീലാസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു. ഓർക്കണം, തലേന്ന് ഉള്ള അടി മുഴുവൻ കൊണ്ട്, ചവിട്ട് മുഴുവൻ കൊണ്ട്, എല്ലാ പ്രഹരങ്ങളും ഏറ്റ്, എല്ലാവരുടെയും മെക്കിട്ട് കയറ്റം അനുഭവിച്ച്, അങ്ങനെ ഈ തടവറയിൽ ശരീരം മുറിയപ്പെട്ട് മനസ്സിൻ്റെ വേദനയോടുകൂടിയൊക്കെ പൗലോസും സീലാസും അങ്ങനെ കിടക്കുകയാണ്. ഈ അടി കൊണ്ടതിൻ്റെ വേദനയോ അസ്വസ്ഥതയോ ഇവർ തമ്മിൽ പരസ്പരമുള്ള കലഹോ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. കാരണം എന്താ? നയിക്കപ്പെടുന്നത് ആത്മാവിലാ. സന്തോഷത്തോടെ പറഞ്ഞ ഹല്ലേലൂയാ. സ്വരമേരത്തെ പറഞ്ഞ ഹല്ലേലൂയാ. ആത്മാവിൽ നയിക്കപ്പെടുന്ന ഒരു വ്യക്തി എന്ത് ചെയ്യും? അവൻ അവൾ കീർത്തനം പാടി പ്രതിസന്ധികളില്, സഹനങ്ങളില്, ദുരന്തങ്ങളില്, ദുഃഖങ്ങളില് കർത്താവിനെ മഹത്വപ്പെടുത്തും. പ്രിയപ്പെട്ടവരെ, അവിടാണ് ആത്മാവിൻ്റെ പ്രവർത്തനങ്ങളെ കാണാൻ ഒരു വ്യക്തിക്ക് സാധിക്കുക. നയിക്കപ്പെടുന്ന ഇടുങ്ങിയ വഴിക്കപ്പുറത്തേക്ക് പറുദീസായുടെ വിശാലതയെ, സമൃദ്ധിയെ കാണാൻ സാധിക്കുന്നവന് മാത്രമേ ആത്മാവിൽ മുന്നേറാനാകൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ. പൗലോസ് സീലാസ് തടവറ കടന്ന് കർത്താവിനെ മഹത്വപ്പെടുത്തി ആരാധിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പൂർണ്ണമാവുക. അവിടെ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണകൾക്കനുസരിച്ചുള്ള ജീവിതത്തിൻ്റെ ചൈതന്യം തിരിച്ചറിയുമ്പോൾ സംഭവിക്കുന്ന കാര്യം എന്താ? പ്രിയപ്പെട്ട ദൈവപിതാവിനെ നോക്കിയിരിക്കാൻ പറ്റുമോ? ആത്മാവിൻ്റെ പ്രേരണകൾക്കനുസരിച്ച് മാത്രം നയിക്കപ്പെട്ട ഈ തടവറയിൽ എത്തിച്ചേർന്ന സഹോദരങ്ങൾ, നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെട്ട അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധി ഇല്ലേ? പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെട്ട അവരുടെ ജീവിതത്തിൽ അസ്വസ്ഥതകളില്ലേ? ഉണ്ട്. നമ്മുടെ ജീവിതത്തിലല്ലേ ഈ അസ്വസ്ഥത, നമ്മുടെ ജീവിതത്തിലെ ഈ പ്രശ്നം. പക്ഷെ എന്താ സംഭവിക്കുക? നമ്മളൊരു ധ്യാനമൊക്കെ കൂടും, നമ്മളൊരു പ്രാർത്ഥനകളൊക്കെ നടത്തും, നമ്മൾ ആത്മീയ ശുശ്രൂഷ മേഖലകളിലൊക്കെ ഉണ്ട്. പക്ഷെ എന്ത് സംഭവിക്കും? നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ കഴിഞ്ഞങ്ങ് പോയി കഴിയുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധി ഉടലെടുക്കണം. അപ്പോഴാണ് ആരാ നയിക്കുന്നതെന്നറിയുന്നത്. ഹല്ലേലൂയ. ശരിയാണോ? അപ്പോഴാണ് ആരാ നയിക്കുന്നെന്നറിയുന്നേ. കാരണം എന്താ? അപ്പോഴാണ് ഒരു വ്യക്തിയുടെ ഉള്ളിലെ സംഭവം പുറത്തു വരുന്നത്. ഒരു ലൗകിക മനുഷ്യന് ഈ പ്രതിസന്ധി പിടിച്ചു നിൽക്കാൻ പറ്റുമോ? ലോകത്തിൻ്റെ വ്യാമോഹങ്ങളിൽപ്പെട്ട ഒരു വ്യക്തിക്ക് ഈ പ്രതിസന്ധികളെ താങ്ങാൻ പറ്റുമോ? ആ വ്യക്തിയെ കൊണ്ട് ഒരിക്കലും പറ്റത്തില്ല.
മറിച്ച് ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്നൊരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി എന്ത് ചെയ്യും? അവിടെ ആത്മാവാണ് നയിക്കുന്നത് എന്ന പരിപൂർണ വിശ്വാസം അവൻ്റെ ഉള്ളിൽ വേരുപാകപ്പെട്ട് കഴിയുമ്പോൾ ആ വ്യക്തിക്ക് ഏത് പ്രശ്നമുണ്ടെങ്കിലും, ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും, ഏത് തരത്തിലുള്ള ദുരന്തങ്ങളോ മരണമോ പട്ടിണിയോ ആപത്തോ നഗ്നതയോ വാളോ ജീവിതത്തിലേക്ക് കടന്നു വന്നാലും ആ വ്യക്തിയുടെ ജീവിതത്തെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണ് എന്ന ബോധ്യം ഉള്ളിലുള്ളപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ സങ്കടങ്ങളൊക്കെ മനസ്സിലുണ്ടാകും. അത് ഒരു നിമിഷത്തെ വേദനകളോ അസ്വസ്ഥതകളൊക്കെ നമ്മളിൽ ഉളവാക്കും, അത് സ്വാഭാവികമാണ്. പക്ഷേ അതിനെ മറികടക്കുന്ന ഒരഭിഷേകത്തിലേക്ക് ഉയരാൻ ആ വ്യക്തി ശക്തമായിട്ട് തീരും. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ആത്മാവിൽ നയിക്കപ്പെടാൻ വേണ്ടി നമ്മുടെ ജീവിതങ്ങളെ വിട്ടുകൊടുക്കാനായിട്ട് മനസ്സാകണമെന്നാ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണകൾക്കനുസരിച്ച് ജീവിതത്തെ നയിക്കാനായിട്ടുള്ള ഒരു അഭിഷേകം വർദ്ധിക്കണമെന്ന്. ആത്മാവ് നയിക്കുന്ന വഴികൾ സുഗമമല്ല എന്ന് വചനം പഠിപ്പിക്കുന്ന അങ്ങനെ. അതുകൊണ്ട് ഒരിക്കലും ചിന്തിച്ചേക്കരുത് പരിശുദ്ധാത്മാവ് നയിച്ചാൽ പിന്നെ അടിക്കടി വെച്ചുകറ്റാ, പിന്നെ ഉയർച്ചയാ. പ്രിയപ്പെട്ടവരെ, അങ്ങനല്ല കേട്ടോ. പക്ഷേ ബുദ്ധിയുടെ തലത്തിൽ ചിന്തിച്ചാൽ ആത്മാവിൻ്റെ പ്രേരണയ്ക്ക് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ലൗകിക മനുഷ്യന് ഇത് അഗ്രാഹ്യ എന്ന് പറഞ്ഞു. ദൈവത്തിൻ്റെ രഹസ്യങ്ങൾ ലൗകിക മനുഷ്യന് അഗ്രാഹ്യം. അവന് ഗ്രഹിക്കാൻ പറ്റത്തില്ല, അവൻ അംഗീകരിക്കാൻ പറ്റത്തില്ല, അവനിത് ഉൾക്കൊള്ളാൻ പറ്റുമോ? അവന് പറ്റത്തില്ല. കാരണം എന്താ? അവന് ഈ ലോകത്തിൻ്റെ ചിന്താഗതികൾക്കനുസരിച്ച് മാത്രം ജീവിക്കുന്നൊരു വ്യക്തിയാ. അവൻ ദൈവത്തെ കണ്ടെത്തുന്നത് എങ്ങനാ? ബുദ്ധി കൊണ്ടാ. അവനെല്ലാം കേൾക്കുന്ന ബുദ്ധി കൊണ്ടാ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ സമയത്ത് അച്ഛൻ വചനം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബുദ്ധി മാത്രം കേൾക്കുന്നവരുണ്ട്. അവർ തോന്നും ഇതൊക്കെ എന്തീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഏ ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? നടക്കുന്ന കാര്യമല്ല. ലൗകിക മനുഷ്യന് നടക്കുന്ന കാര്യമല്ല. ഈ ബുദ്ധി വിട്ട് ഈ ഹൃദയത്തിലേക്ക് ഈ വചനം ഇറങ്ങി വസിക്കണം. പരിശുദ്ധ അമ്മ ഈ വചനം കേട്ട് അസ്വസ്ഥയായെന്ന് പറയുമ്പോൾ അതിനർത്ഥം എന്നാ മനസ്സിലാക്കേണ്ടത്? ആത്മാവ് ഉള്ളിൽ പ്രവർത്തിച്ച ഈ ഉള്ളിൽ അസ്വസ്ഥത ജനിപ്പിക്കുക. എന്തിന്? അത് വചനത്തോടുള്ളൊരു അസ്വസ്ഥതയല്ല കേട്ടോ, അത് ദൈവത്തോടുള്ള അസ്വസ്ഥതയല്ല കേട്ടോ. മറിച്ച് ഈ വചനം ഇങ്ങനെ ഹൃദയത്തിലേക്ക് പതിയുമ്പോൾ ഒരസ്വസ്ഥത ഉണ്ടാകാം ഒരു വ്യക്തിക്ക്. അത് ഒരു ബുദ്ധിയുടെ തലവും മറ്റൊരു വശത്ത് ആത്മാവിൻ്റെ തലവും തമ്മിൽ ഒരു മാത്സര്യം തന്നെ ചിലപ്പോൾ നടത്തപ്പെടാം. എന്നിട്ട് ആ ബുദ്ധിയുടെ തലത്തിലുള്ള ചില ചോദ്യങ്ങൾ വരാം. ഇതെങ്ങനെ സംഭവിക്കും അല്ലേ? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. അതൊക്കെ ബുദ്ധിയുടെ തലങ്ങളിൽ നിൽക്കുന്ന ഒരു കാര്യങ്ങളാണ്. എന്നിട്ട് വീണ്ടും എന്താണ്? ദൈവത്തിന് ഒന്നും അസാധ്യമല്ല എന്ന് ദൈവത്തിൻ്റെ ദൂതൻ മറുപടി പറയുമ്പോൾ അമ്മ എങ്ങോട്ട് കൊണ്ടുവന്നത്? ബുദ്ധിയുടെ തലത്തിൽ നിന്നിറക്കി ഹൃദയത്തിൻ്റെ തലത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഹൃദയത്തിൽ വചനം സ്വീകരിച്ചു. ഹൃദയത്തിൽ സ്വീകരിക്കപ്പെട്ട വചനം ഉദരത്തിൽ യേശു ക്രിസ്തുവായി രൂപാന്തരപ്പെട്ടു. ആ യേശു ക്രിസ്തു രക്ഷകനായി മാറി. ആ യേശു ക്രിസ്തു ആത്മാവിൽ നയിക്കപ്പെട്ട പ്രതിസന്ധികളുടെ, സഹനങ്ങളുടെ, കുരിശുമരണത്തിന്റെ, പീഡാസഹനത്തിന്റെ അനുഭവത്തിലൂടെ കടന്നുപോയപ്പോ രക്ഷ ഈ ലോകത്തിലാഗതമായി. ഹല്ലേലൂയ. ഒരു വ്യക്തി ആത്മാവിൽ നയിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം എന്താണ്? ഒരപ്പൻ ആത്മാവിൽ നയിക്കപ്പെടുമ്പോൾ മാറ്റം എന്താണ്? ആത്മാവിൽ നയിക്കപ്പെടാത്ത വ്യക്തിയും ആത്മാവിൽ നയിക്കപ്പെടുന്ന വ്യക്തിയും തമ്മിൽ അജഗജാന്തര വ്യത്യാസ. എന്ന് പറഞ്ഞാൽ ഒരു വണ്ടി തള്ളിക്കൊണ്ട് പോകുന്നതും വണ്ടി സ്റ്റാർട്ടാക്കി ഓടിച്ചുകൊണ്ട് പോകുന്നതും തമ്മിൽ എന്തേരം മാറ്റമുണ്ട്? ഈ ഒരു മാറ്റം ഉണ്ടാകും. ഹല്ലേലൂയ. ഇതാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണകൾക്ക് ഒരു വ്യക്തി വിധേയപ്പെടുമ്പോൾ, അത് ഏത് വ്യക്തിയാലും അങ്ങനെ. ഒരു വൈദികൻ ആത്മാവിൻ്റെ പ്രേരണകൾക്ക് അനുസരിച്ച് ജീവിതം നയിക്കാനായിട്ട് തുടങ്ങുമ്പോൾ ആ വ്യക്തിയുടെ ഉള്ളിൽ ആത്മാവ് നയിക്കുന്നതനുസരിച്ച് കാര്യങ്ങൾ പോവുക, പരിശുദ്ധാത്മാവിനോട് ചോദിച്ച കാര്യങ്ങൾ ചെയ്യുക. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ എന്ന് പറയുന്നതായ തൻ്റെ അപ്പസ്തോലിക ആഹ്വാനത്തിൽ ഇരുപത്തി മൂന്നിൽ ഓർമ്മിപ്പിക്കുകയാണ്, ഈ കാലഘട്ടത്തിൽ യേശുക്രിസ്തുവിനെ പ്രതിഫലിപ്പിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിപരമായ രഹസ്യത്തിന് നിങ്ങളിൽ രൂപം കൊടുക്കാൻ പരിശുദ്ധാത്മാവിനെ അനുവദിക്കുവിൻ. ആരെ അനുവദിക്കണം? പരിശുദ്ധാത്മാവിനെ അനുവദിക്കണം. ഹല്ലേലൂയ. അപ്പൊ പരിശുദ്ധാത്മാവിനെ നമ്മൾ അനുവദിച്ചു തുടങ്ങിയാൽ പിന്നെ പരിശുദ്ധാത്മാവാ നയിക്കുക. പിന്നെ എൻ്റെ മാനുഷിക തലം വിട്ടു, എൻ്റെ ലോക ചിന്ത വിട്ടു, എൻ്റെ താല്പര്യങ്ങളും എൻ്റെ ചിന്തകളും മാറി. ആരെ നയിക്കുക? ആത്മാവ്. ആത്മാവ്, പരിശുദ്ധാത്മാവ് മാത്രം ആ ജീവിതത്തെ ഏറ്റെടുത്ത് നയിക്കുക. ഒരു യുവാവ്, ഒരു യുവതി ആത്മാവിൽ നയിക്കപ്പെടുമ്പോഴും ലോകത്തിൻ്റെ വ്യാമോഹങ്ങളിൽ നയിക്കപ്പെടുന്നതും തമ്മിൽ വലിയ വ്യത്യാസമാണ്. ഈ കാലഘട്ടത്തിൽ ആത്മാവിൻ്റെ പ്രേരണകൾക്കനുസരിച്ച് ജീവിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. ജീസസ് യൂത്ത് പോലുള്ള ആത്മീയ പ്രസ്ഥാനങ്ങളോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. മാധ്യമ രംഗങ്ങളിൽ വളരെയേറെ കാര്യങ്ങൾ സഭയെ പരിപോഷിപ്പിക്കാൻ, ദൈവരാജ്യ ശുശ്രൂഷകളെ പരിപോഷിപ്പിക്കാൻ, സുവിശേഷ വേലകൾ ചെയ്യാൻ വേണ്ടി പരിപോഷിപ്പിക്കുന്ന മക്കളുണ്ട്. അവരെത്രയോ കാര്യങ്ങളാണ് ഈ ആത്മീയ മേഖലകൾ ചെയ്തുകൊണ്ടിരിക്കുക. അവരെ ആരാ പരിശീലിപ്പിക്കുക? അവരെ ആരാ പ്രചോദിപ്പിക്കുക? ഒന്നുമല്ല, പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനം ഉള്ളിലുണ്ടാകുമ്പോൾ എവിടെയൊക്കെ വെച്ച് ഏതൊക്കെ വചനങ്ങൾ ഹൃദയത്തെ സ്പർശിച്ചപ്പോൾ ജീവിതത്തിൽ ചില പരിവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്ത വ്യക്തികൾ അവരുടെ ജീവിതങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണകൾക്കനുസരിച്ച് ജീവിക്കാനായിട്ട് തുടങ്ങുമ്പോൾ അവരുടെ ഉള്ളിൽ ആത്മാവിങ്ങനെ കത്തുക. വെറുതെ ഇരിക്കാൻ അവർക്ക് പറ്റുമോ? പറ്റത്തില്ല. അവരുടെ ഉള്ളിൽ ആത്മാവ് കത്തുമ്പോൾ അവർ ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങും, ദൈവത്തെ മഹത്വപ്പെടുത്താൻ തുടങ്ങും. ഈ പൗലോസും സീലാസും തടവറയിൽ കടന്ന് ഈ കഷ്ടതയുടെ ഞെരുക്കത്തിന്റെ സഹനത്തിന്റെ അനുഭവത്തിൽ സകലതും മറന്ന് ഈ ശരീരത്തെ മുഴുവൻ ബന്ധിച്ചിട്ടിരിക്കുന്ന ഈ കൈ കാൽ ആമങ്ങളെ അതിനെ വകവയ്ക്കാതെ ദൈവത്തെ ആരാധിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ അവരുടെ ഉള്ളിൽ അഗ്നി ജ്വലിച്ചു. അവരുടെ ഉള്ളിൽ ദൈവത്തിന്റെ ശക്തി വ്യാപരിച്ചു. ആ ദൈവത്തിന്റെ ശക്തി ആ തടവറ മുഴുവനും വ്യാപരിച്ചപ്പോൾ പ്രിയപ്പെട്ടവരെ, തടവറ ഭൂകമ്പം ഉണ്ടാകുന്ന അനുഭവത്തിലേക്ക് വന്നു. അതിൻ്റെ കാരാഗ്രഹത്തിന്റെ വാതിലുകൾ തുറക്കപ്പെട്ടു. അവരുടെ ചങ്ങലകൾ അഴിഞ്ഞു വീണു.
സന്തോഷത്തോടെ പറഞ്ഞ ഹല്ലേലൂയ. അപ്പൊ എന്താ അർത്ഥം? ഒരു വ്യക്തി ദൈവത്തെ ആത്മാവിൽ നിറഞ്ഞ് ആരാധിക്കാനായിട്ട് തുടങ്ങുമ്പോൾ ആ വ്യക്തി മാത്രമല്ല, ആ വ്യക്തി ആയിരിക്കുന്ന ഇടം മുഴുവൻ അഭിഷേകത്താൽ ജ്വലിക്കുക. നോക്കിക്കേ, പൗലോസിനും ശീലാസിനും മാത്രമാണോ ചങ്ങലകൾ അഴിഞ്ഞു വീണത്? പൗലോസിനെയും ശീലാസിനെയും പൂട്ടിയിരിക്കുന്ന ആ ഒരു തടവറ മാത്രമാണോ തുറക്കപ്പെട്ടത്? അല്ല, മുഴുവൻ വാതിലും തുറക്കപ്പെട്ടു. അർത്ഥം എന്താ? ഒരു കുടുംബത്തിൽ ഒരു വ്യക്തി ആത്മാവിൽ നിറഞ്ഞ് ആരാധിക്കാനായിട്ട് തുടങ്ങുമ്പോൾ ആ കുടുംബത്തിൻ്റെ അടിത്തറയിളകും, അവിടെ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥകൾ വിടുതലുണ്ടാവും. ഒരു ദേശത്ത് അനേക മക്കൾ ഒരുമിച്ച് കൂടി ആരാധിക്കാനായിട്ട് തുടങ്ങുമ്പോൾ ദേശത്തെ ബന്ധിച്ചിട്ടിരിക്കുന്ന തിന്മകൾ വിട്ടുമാറും. പ്രിയപ്പെട്ട ദൈവമക്കളെ, പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണകൾക്കനുസരിച്ച് ഒരു ജീവിതത്തെ നയിക്കുക എന്ന് പറയുന്നത് മാനുഷിക ദൃഷ്ടിയിൽ സുഗമമായ കാര്യമല്ല, ഒട്ടുമല്ല കേട്ടോ. എന്നാൽ ദൈവികമായ ദർശനത്തോടുകൂടെ ജീവിതത്തെ നോക്കിക്കാണാൻ നമ്മുടെ ജീവിതങ്ങൾക്കായാൽ, പരിശുദ്ധാത്മാവ് മാത്രം ഈ ജീവിതത്തെ നയിച്ചാൽ അത് ആത്യന്തികമായിട്ട് എത്തിച്ചേരുക നിന്റെ ജീവിതം രക്ഷയുടെ പറുദീസായില, സമൃദ്ധിയുടെ പറുദീസായില, ദൈവത്തോട് ഒന്നു ചേരുന്ന സമൃദ്ധിയുടെ പുതിയ ജെറുസലേമിലേക്ക് നമ്മുടെ ജീവിതങ്ങൾ പ്രവേശിക്കപ്പെടുക. അതാണ് ആത്മാവിൽ നയിക്കപ്പെടുന്ന ജീവിതം. ഉണർവോടെ പറ ഹല്ലേലൂയ. നമ്മുടെ ജീവിതങ്ങളെ ആത്മാവിന് വിട്ടുകൊടുക്കണം. പരിശുദ്ധാത്മാവ് ഈ കാലഘട്ടത്തിൽ എത്രയോ വ്യക്തികളെയാണ് അവരുടെ പ്രതിസന്ധികളെ മറികടന്ന് ഉയർത്തിയിട്ടുള്ളതെന്ന് ചിന്തിച്ചു നോക്കിയേ. ഞാൻ പറഞ്ഞ പോലെ ഈ നാളുകളിൽ നമ്മൾ അനുസ്മരിച്ച കൊച്ചു ത്രേസ്യ, അമ്മ ത്രേസ്യ, കുഞ്ഞച്ചൻ, മറിയം ത്രേസ്യ, ഓരോരുത്തരുടെ ജീവിതങ്ങളെ ചെറുതായെന്ന് വിശകലനം ചെയ്യുമ്പോൾ തന്നെ നമ്മൾ തിരിച്ചറിയുന്ന ഒന്നുണ്ട്. എന്താണ്? പ്രതിസന്ധികളുടെ മൂർധന്യത്തിലൂടെ കടന്നുപോയിട്ടുള്ളവരാണ് ഇവരൊക്കെ. രോഗങ്ങളായിട്ടും മറ്റുള്ളവരിൽ നിന്ന് കുറ്റപ്പെടുത്തലായിട്ടും പലതരത്തിലുള്ള അപവാദങ്ങളായിട്ടും ഒക്കെ ഏൽക്കേണ്ടി വന്നവരാണിവർ. പക്ഷേ അതിലവർ തളർന്നില്ല. കാരണം എന്താണ്? അവരുടെ ഉള്ളിൽ ജ്വലിച്ച ഒരു പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി അത് ലോകത്തിൻ്റെ വ്യാമോഹങ്ങളെ ദഹിപ്പിച്ച് കളയാൻ മാത്രം കരുത്തുള്ളതായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ ഉള്ളിൽ ആത്മാവിനെ ജ്വലിപ്പിക്കണം. എങ്ങനെ? പ്രാർത്ഥനകൾ വഴി, വചനം കേൾക്കുക വഴി, വചനം വായിക്കുക വഴി, ജപമാല ചൊല്ലുകൾ വഴി, ആത്മീയ ശുശ്രൂഷകളിൽ പങ്കെടുക്കുക വഴി നമ്മളുടെ ജീവിതത്തിലുള്ള ആത്മാവിൻ്റെ ശക്തിയെ ജ്വലിപ്പിക്കണം. ഈ കൃപ ഇങ്ങനെ ജ്വലിപ്പിക്കുമ്പോൾ ഉണ്ടല്ലോ, ലോകത്തിൻ്റെ വശ്യതകൾ അത് ഏത് തരത്തിൽ വന്നാലും അതിനെ അതിജീവിക്കാനായിട്ടുള്ള കരുത്ത് നമുക്കുണ്ടാകും. കാരണം എന്താണ്? ആ അഗ്നിയിൽ ബാക്കിയെല്ലാം നശിച്ചു പോകും. ആ അഗ്നിയിൽ ബാക്കിയെല്ലാം കെട്ടടങ്ങിപ്പോകും. ഒരു വലിയ അഗ്നിജ്വലനത്തിലേക്ക് ഒരു വൈക്കോൽ വീഴുന്നത് പോലെ തന്നെ ദുഷ്ടൻ്റെ പ്രവർത്തികളെല്ലാം ഇല്ലാതാകും. ദുഷ്ടൻ്റെ പ്രവർത്തികളെ അതിജീവിക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ നിറയാൻ നമുക്ക് തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ വലിയ കൃപയും അനുഗ്രഹവും നമുക്ക് സ്വന്തമാക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.
ആരാധനയുടെ നിമിഷങ്ങളിൽ ആത്മനാഥനെ കാണുവാൻ ആരാധകരിവർ കാത്തിരിപ്പു ആത്മനാഥനേശുവേ.
പ്രാർത്ഥിക്കാം.
ആരാധനയുടെ നിമിഷങ്ങളിൽ ആത്മനാഥനെ കാണുവാൻ ആരാധകരിവർ കാത്തിരിപ്പു
വിശ്വാസത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് ജീവിക്കുന്നവനായ ദൈവത്തെ ഈ അപ്പത്തിൽ നോക്കിക്കണ്ട് ആരാധിക്കാം. ഓ ദൈവമേ,
ആത്മനാഥനേശുവേ.
കരങ്ങൾ ഉയർത്തി ആരാധന ചേർന്ന് പാടി വിശ്വാസത്തോടെ ആരാധിക്കട്ടെ.
ആരാധന ആരാധന യേശുവേ ആരാധന
ആരാധിക്കുമ്പോൾ വ്യക്തി ജീവിതത്തിലും കുടുംബത്തിലുള്ള ബന്ധനങ്ങൾ അഴിയും. സ്ഥാപനങ്ങളിൽ കെട്ടിയിട്ടിരിക്കുന്ന എല്ലാ കെട്ടുകളും പൊട്ടിപ്പോകും.
ആരാധന ആരാധന യേശുവേ ആരാധന
നിന്റെ മേൽ നിന്റെ ജീവിതത്തിൽ രക്ഷ സാധിക്കാൻ വയ്യാത്ത വിധം ഉയർത്തപ്പെട്ടിട്ടുള്ള എല്ലാ മലകളും അപ്രത്യക്ഷിതമാകും. ദൈവശക്തി നിന്നിലേക്ക് നിറയും.
ആരാധന ആരാധന യേശുവേ ആരാധന.
മകനെ മകളെ വിശ്വസിച്ച് ആരാധിച്ച്, ബോധ്യത്തോടെ ആരാധിച്ച്, തീക്ഷ്ണതയോടെ ജീവിക്കുന്നവനെ ആരാധിച്ച്, അടച്ചത് തുറക്കാൻ കഴിവുള്ളവനാണ് ദൈവം. ആ യേശുവിനെയാണ് നീ വിളിക്കുന്നത്.
ഹല്ലേലൂയ,
ബോധ്യത്തോടെ സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
hallelujah, hallelujah.
പരിശുദ്ധനെ ആരാധിക്കുന്നു, സർവശക്തനെ ആരാധിക്കുന്നു, സർവതിൻ്റെയും അധിപനായവനെ ആരാധിക്കുന്നു.
യേശുവേ, ഈശോ, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
Thank you, Jesus. Thank you, Lord. We praise you. Yeshua.
കൈകൾ കൂപ്പി പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഏറെ സ്നേഹത്തോടെ ബലഹീനമായ എൻ്റെ ജീവിതത്തെ കരുതലുള്ള സ്നേഹത്തോട് ചേർത്ത് വയ്ക്കുന്നു. കർത്താവെ, ഞാൻ കടന്നുപോയ ജീവിത സാഹചര്യങ്ങളിൽ പ്രതിസന്ധികളും രോഗങ്ങളും അസ്വസ്ഥതകളും എൻ്റെ ജീവിതത്തിൽ ഉടലെടുത്തപ്പോൾ അത് ദൈവത്തിൻ്റെ വഴിയാണ് എന്നെനിക്ക് ചിന്തിക്കാൻ സാധിക്കാതെ പോയ നിമിഷങ്ങളുണ്ട്. പരിശുദ്ധാത്മാവാണ് നയിക്കുന്നതെന്ന് തിരിച്ചറിയാൻ സാധിക്കാതെ പോയ നിമിഷങ്ങളുണ്ട്. ഓരോന്നിനും ഇപ്പോൾ മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടുത്തെ ആത്മാവിൻ്റെ പ്രേരണകൾക്കനുസരിച്ച് ഒരു ജീവിതം ഞാൻ നയിക്കുമ്പോൾ അതിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും മാനുഷികമായ കണ്ണുകൾ കൊണ്ട് കാണുമ്പോൾ എനിക്ക് കാണാൻ സാധിക്കും. കർത്താവെ, പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണകൾക്കനുസരിച്ച് എൻ്റെ ജീവിതം മുൻപോട്ട് നീങ്ങുമ്പോൾ പ്രതിസന്ധികളും പ്രതികൂല സാഹചര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ ഉടലെടുക്കാം. എന്നാൽ ദൈവികമായ കണ്ണുകൾ കൊണ്ട് നോക്കുമ്പോൾ എൻ്റെ ജീവിതം അനുഗ്രഹത്തിൻ്റെ പടവുകൾ കയറുകയാണെന്ന്, പറുദീസായുടെ സമൃദ്ധിയിലെത്തുകയാണെന്ന് ഞാൻ തിരിച്ചറിയുകയാണ്. ഓ യേശുവേ, അങ്ങയോട് കൂടെ സഞ്ചരിക്കാൻ, അവിടുത്തെ ആത്മാവിൽ നയിക്കപ്പെടാൻ എനിക്ക് കൂടുതൽ വിശ്വാസം ബോധ്യം തരണമേ. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണകൾക്ക് മുഴുവൻ വിധേയപ്പെടുന്ന ഒരു ജീവിതമായിട്ട് എൻ്റെ ജീവിതം മാറട്ടെ. എല്ലാ ദൈവമക്കളും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ജീവിത പ്രതിസന്ധികളും സങ്കടങ്ങളും നിരാശപ്പെടുത്തുന്നുണ്ടോ? ഒരു പ്രത്യേക അന്ധകാരാവസ്ഥയിൽ നിന്നായിത്തീരുന്നുണ്ടോ? അവിടേക്കെല്ലാം ദൈവശക്തി നിറയും. മകനെ മകളെ, നീ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് കർത്താവ് നിൻ്റെ ജീവിതത്തെ ആശീർവദിക്കുന്ന സമയമാണിത്. ഈശോ നിൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കുന്ന സമയമായത്. പരിശുദ്ധാത്മാവിനെ പൂർണ്ണമായിട്ട് അടിയറ വെക്കുക. ഏത് പ്രതിസന്ധി വന്നാലും, ഏത് പ്രശ്നം വന്നാലും, ഏത് ദുരന്താവസ്ഥ വന്നാലും അതിൽ ദൈവിക പദ്ധതി ഉണ്ടെന്ന് വിശ്വസിക്കാൻ പരിശുദ്ധാത്മാവ് നമുക്ക് പ്രകാശം തരും. പരിശുദ്ധാത്മാവ് പ്രകാശം തരും. അതുകൊണ്ട് ഈ ആശീർവാദ നിമിഷങ്ങളിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. ഓരോരുത്തരിലേക്കും ഒരു ദൈവശക്തി നിറയും. ബോധ്യത്തോടെ രണ്ട് കരങ്ങൾ ഉയർത്തട്ടെ. കർത്താവിൻ്റെ നാമത്തെ വിശ്വാസത്തോടെ വിളിക്കുമ്പോൾ ആ പരിശുദ്ധാത്മാവ് നിന്റെ ജീവിതത്തിലേക്ക് ശക്തമായ അവബോധം തരും. ബോധ്യത്തോടെ യേശുക്രിസ്തുവിനെ വിളിച്ചുകൊണ്ട് ആശീർവാദം സ്വീകരിക്കാം. രണ്ട് കരങ്ങൾ ഉയർത്തി യേശുവിൻ്റെ നാമത്തെ വിശ്വാസത്തോടെ ശക്തിയോടെ ഒരുമിച്ച് ചേർന്ന് വിളിക്കട്ടെ. ഈശോയെ, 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 ഈശോ, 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 ഈശോ.
ഈശോ, ഈശോ,
അനേക കുടുംബങ്ങളിലേക്ക് കെട്ടിയിട്ടിരിക്കുന്ന ബന്ധനങ്ങൾ അഴിയാൻ പരിശുദ്ധാത്മാവ് ഇപ്പോൾ ആവസിക്കുന്നു.
യേശുവേ, യേശുവേ,
Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, ഉന്നത ശക്തിയെ, പഠന മേഖലകളിലെ ബുദ്ധിമുട്ടുകൾ, രോഗപീഠകൾ, പ്രതിസന്ധികൾ, സങ്കടങ്ങൾ, ജീവിതത്തിൽ തടസ്സപ്പെടുന്ന മേഖലകൾ പരിശുദ്ധാത്മ ശക്തിയാൽ അഴിയപ്പെടട്ടെ.
മഹോന്നതനേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ, യേശുവേ.
Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കൈകൾ കൂപ്പി.